രാഹുൽ മാങ്കൂട്ടത്തില് എന്റെ അളിയനോ മച്ചമ്പിയൊന്നുമല്ല. ഇവിടുത്തെ കോൺഗ്രസ് vd satheesan അടക്കമുള്ള നേതാക്കന്മാരും എന്റെ കുടുംബാംഗവുമല്ല. അതേപോലെ pinarayi vijayan, CPM-ലെ pinarayi vijayan എന്റെ വല്യപ്പനോ അപ്പൂപ്പനോ അവരാരുമല്ല. CPM-ന്റെ പ്രമുഖരായ മറ്റ് നേതാക്കളോ അല്ലെങ്കിൽ പാർട്ടിയോ എനിക്ക് അന്യവുമല്ല. ഇനി BJP, ഇവിടെ നരേന്ദ്രമോദി എന്ന് പറഞ്ഞ എന്റെ ശത്രുവല്ല. ഇവിടെ കേരളത്തില് രാജീവ് ചന്ദ്രശേഖർ എനിക്ക് യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. ചുരുക്കം പറഞ്ഞാൽ ഈ പറയുന്ന പാർട്ടി നേതാക്കൾ ആരും തന്നെ എന്റെ ശത്രുക്കളോ എന്റെ മിത്രങ്ങളോ എനിക്ക് വേണ്ടപ്പെട്ടവരോ എനിക്ക് അന്യമോ ആയിട്ടുള്ളവരല്ല. ഞാൻ മനഃപൂർവ്വമാണ് അത്തരത്തിലൊരു തമ്പലൈൻ കൊടുത്തത്. കാര്യം എൻ്റെ ഈ വീഡിയോ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ കാണേണ്ടത് സഖാക്കളാണ് എന്നതുകൊണ്ടാണ് ഞാൻ അത്തരത്തിലൊരു തമ്പലൈൻ കൊടുത്തത്. നിങ്ങളെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ച് തന്നെയാണ്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവും. പലരും കരുതിയിരിക്കുന്നത് ഞാനൊരു പിണറായി വിരുദ്ധനാണ്, ഞാനൊരു CPM വിരുദ്ധനാണ് എന്നൊക്കെയാണ്. ഇത് CPM ഭരിക്കുന്ന കാലമാണ്. കഴിഞ്ഞ 9 വർഷമായി CPM ആണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. 9-10 വർഷം ആകാൻ പോകുന്നു. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ 10 വർഷം കൊണ്ട് എന്താണ് ഇവിടെ ചെയ്തത് എന്ന് ചോദിച്ചാൽ കുറച്ച് പാലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് വലിയ കെട്ടിടങ്ങൾ, അതായത് സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രി കെട്ടിടങ്ങൾ, അങ്ങനെ കുറച്ച് കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊക്കെ വലിയ അഴിമതികൾ നടന്നിട്ടുണ്ട്. എന്നാലും കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മറ്റുള്ള ഏത് സർക്കാർ ചെയ്തതിനേക്കാളും ഇൻഫ്രാസ്ട്രക്ചറിൽ ഒരു വലിയൊരു മാറ്റം കൊണ്ടുവരാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങള് ഇവിടെ മര്യാദയ്ക്ക് ജീവിക്കാൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക സുസ്ഥിരതയ്ക്ക്, സാമൂഹ്യ ക്ഷേമത്തിന്, ആരോഗ്യത്തിന് യാതൊരു പിന്നാക്കം ചെയ്തിട്ടില്ല. ആരോഗ്യ കേരളം എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്നതല്ലാതെ മര്യാദയ്ക്ക് മരുന്നുകൾ കിട്ടുന്ന ഒരു ഗവൺമെന്റ് ആശുപത്രിയുമില്ല, മര്യാദയ്ക്ക് ചികിത്സ കിട്ടുന്ന മെഡിക്കൽ കോളേജുകളുമില്ല. അതാണ് ഇവിടുത്തെ നിലവിലുള്ള അവസ്ഥ. പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മാത്രമാണ് ഒരല്പം ആശ്വാസം എന്ന് പറയുന്നത്. അവിടെ വരുന്ന രോഗികൾ അത്തരത്തിലുള്ളവരാണ്. അവർക്ക് ആവശ്യമായ ചികിത്സ മിക്കവാറും എല്ലാ ആരോഗ്യ ആലയങ്ങളിലും കിട്ടുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ കുന്നുംപുറത്ത് നല്ല ചികിത്സ കിട്ടുന്നുണ്ട്. അത് അവിടുത്തെ ആയുർവേദ ആശുപത്രിയിൽ കിട്ടുന്നുണ്ട്, അലോപ്പതി ഡിസ്പെൻസറിയിലും കിട്ടുന്നുണ്ട്, ഇവിടെ എല്ലാം കിട്ടുന്നുണ്ട്. തിരൂരങ്ങാടിയിലൊക്കെ ചികിത്സ വളരെ ശോകമാണ്. കാര്യം എൻ്റെ അടുത്തുള്ള ആശുപത്രികൾ എനിക്കറിയാം. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ അവസ്ഥ നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അവസ്ഥ അറിയാം, നമുക്കറിയാലോ. സർജറി കഴിഞ്ഞ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ ഒരു അവസ്ഥ നമ്മൾ കേൾക്കുന്നില്ലേ? കഴിഞ്ഞ കുറെ കാലമായി അതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഭരിച്ചു മുടിച്ച് ഒരു ഗുണവുമില്ലാതെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, സാമൂഹ്യക്ഷേമ രംഗത്ത് 100% പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു പിണറായി സർക്കാരിനെ ഏറ്റി തോളത്ത് വെച്ചുകൊണ്ട് അങ്ങനെ തന്നെ സിന്ദാബാദ്, നിങ്ങൾ ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് വിളിക്കാൻ എനിക്ക് സൗകര്യമില്ല. അതുകൊണ്ടാണ് വിമർശിക്കുന്നത്. അതായത് പ്രതിപക്ഷം ഇവിടെ vd satheesan അടക്കമുള്ള മുഴുവൻ ആൾക്കാരും ഇവിടെ കോട്ടും ക്ലാസ്സോട്ടോട്ട് ഇരുന്ന് കണ്ട് എന്താ പറയാ വിലസയാണ്. ഈ ജനങ്ങളുടെ യാതൊരു ഉത്തരവാദിത്വമില്ല. ഇവിടെ UDF ആണ് ഭരിച്ചിരുന്നെന്നുണ്ടെങ്കിൽ LDF എന്ന ശക്തമായൊരു പ്രതിപക്ഷമായിരിക്കും. നമുക്കറിയാം, oommen chandy ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ശ്രീ pinarayi vijayan ഇന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്നു അന്നത്തെ പ്രതിപക്ഷ നേതാവ്. ഏത് രീതിയിലാണ് ഒരു പ്രതിപക്ഷ നേതാവ് ഇടപെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതുവരെ നമ്മൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഒരു പ്രതിപക്ഷവും ഇടപെടാത്ത വിധത്തിൽ വളരെ ശക്തമായ ഇടപെടലാണ് അന്ന് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ Pinarayi vijayan അതുപോലെ പ്രതിപക്ഷം എന്ന നിലയിൽ CPM വന്ന് ചെയ്തത്. എന്നിട്ടും അന്നത്തെ മുഖ്യമന്ത്രി oommen chandy, അദ്ദേഹത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ഉണ്ടായിരുന്നു, ഒരു വമ്പൻ കൊട്ടിക്കൊഴിച്ചു കൊണ്ടുവന്നൊരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. അത് ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഏതാണ്ട് ഇതേ സമയത്ത്, അതായത് ഭരണത്തിൽ നിന്ന് oommen chandy ഇറങ്ങിപ്പോകാൻ കേവലം 100 ദിനങ്ങൾ ഉള്ള സമയത്ത് ഞാനൊരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു എന്റെ ബ്ലോഗില്, ചാണ്ടി ചാണ്ടി ഇനി 100 ദിനങ്ങൾ എന്ന്. ഞാൻ ആ പോസ്റ്റ് ഇവിടെ വായിക്കാം. അതായത് കോൺഗ്രസ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രതിപക്ഷം എന്ന നിലയിൽ ഇവിടുത്തെ CPMോ മറ്റുള്ളവർ ഫലപ്രദമായി കോൺഗ്രസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനോ അല്ലെങ്കിൽ ജനദ്രോഹ പരിപാടികൾ നടപ്പിലാക്കുമ്പോഴോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു പ്രതിപക്ഷമായി, ശക്തമായ ഒരു പ്രതിപക്ഷമായി സോഷ്യൽ മീഡിയ പ്രവർത്തിക്കും. അത് സ്വാഭാവികം. അന്നത്തെ കാലത്ത് യൂട്യൂബ്, ഫേസ്ബുക്ക് ഇത്രയധികം ആക്റ്റീവ് അല്ല. ഞാനൊക്കെ 2006 മുതൽ ഓൺലൈനിലുള്ളതാണ്. 2009 മുതൽ യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിലെ മലയാളം, ഓൺലൈൻ മലയാളം എഴുതാനും പഠിപ്പിക്കാൻ ചെയ്ത ബാച്ചിൽപ്പെട്ട ആളാണ് ഞാൻ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ബ്ലോഗ് ശില്പശാലകൾ നടത്തിയിട്ട് ഇന്ന് നിങ്ങളെ കമ്പ്യൂട്ടറിലും നിങ്ങളെ മൊബൈൽ ഫോണിലും എഴുതുന്ന മലയാളം ഉണ്ടല്ലോ, അത് എങ്ങനെ എഴുതണം എന്ന് ഉണ്ടാക്കി ആ ഫോണ്ടുകളൊക്കെ ഉണ്ടാക്കി അത് പഠിപ്പിച്ച് മലയാളം എഴുതാൻ പഠിപ്പിച്ച ആ ബാച്ചിൽപ്പെട്ടവരാണ് ഞങ്ങൾ. സോഷ്യൽ മീഡിയയെക്കുറിച്ച് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വിളമ്പി തരേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള മലയാളമാണ് നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന പേജ് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഈ പള്ളിക്കൂടം, ഇതിന്റെ ആദ്യത്തെ പേജ് കമ്പ്യൂട്ടറിൽ എങ്ങനെ മലയാളം വായിക്കാമെന്നാണ്. മറ്റൊരു പേജ് എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണിൽ എങ്ങനെ മലയാളം വായിക്കാം എഴുതാം എന്നാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പോസ്റ്റുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചുക്കും ചുളിവും ഒക്കെ ഉണ്ടാവും. അപ്പൊ ആ കാലം മുതലേ സോഷ്യൽ മീഡിയയിലൂടെ കാലാകാലങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്രാവശ്യം ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് CPM ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പ്രതിപക്ഷം ഇരുന്ന് ഉറങ്ങുന്നത് കൊണ്ട്, ഒരു ഗുണവുമില്ലാത്ത ഒരു പ്രതിപക്ഷമായതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ജോലി ഞാനടക്കമുള്ള സാധാരണക്കാർ എടുക്കുന്നതേ ഉള്ളൂ. അല്ലാതെ pinarayi vijayanോട് എനിക്ക് യാതൊരു വൈരാഗ്യമില്ല, വിദ്വേഷവുമില്ല. അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് നല്ലത് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളിപ്പോ ഈ കാണുന്ന ഈ പോസ്റ്റ് നോക്കൂ, കഴിഞ്ഞ ഓണത്തിന് ഓണക്കിറ്റ് കൊടുത്തതിനെ കുറിച്ചാണ്. ആ ഓണക്കിറ്റിനെ കുറിച്ച്, കിറ്റിനെ കുറിച്ചേ മുഴുവൻ ആൾക്കാരും തെറി വിളിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത്, ആ സമയത്ത് ഞാനിട്ട പോസ്റ്റിന് എത്ര തെറി എനിക്ക് കിട്ടിയെന്നറിയോ? അതായത് ഓണത്തിന് പിണറായി സർക്കാർ കൊടുത്ത കിറ്റ്, ആ കിറ്റും ആ തുണിയും ആ കീസുണ്ടല്ലോ, അത് നല്ല അടിപൊളി ഒരു സഞ്ചിയാണ്. അതിന് പുറമെ അതിനുള്ളിലുള്ള സാധനങ്ങൾ എല്ലാം അടിപൊളിയാണ്. കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണ ശബരി വെളിച്ചെണ്ണയായിരുന്നു. ആ വെളിച്ചെണ്ണ ഞാൻ ഒരു ചെറിയൊരു കുപ്പിയിലാക്കി ഞാൻ ഫ്രീസറിൽ വെച്ച് അത് ഒറിജിനൽ വെളിച്ചെണ്ണയാണോ എന്ന് പരിശോധിച്ച് അത് ഒറിജിനൽ ആണ്. അതായത് കൊടുത്തിട്ടുള്ളത് കുറച്ചാണെങ്കിലും അത് നല്ല വൃത്തിയുള്ള ഗുണമേന്മയുള്ള നല്ല സാധനങ്ങൾ തന്നെയാണ് കൊടുത്തത് എന്ന് വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. ഞാൻ മാത്രമേ ചെയ്തോളൂ. അതിന് കുറെ തെറി കിട്ടി, കോൺഗ്രസ്സുകാരുടെ തെറികളാണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കളെ, എനിക്ക് നിങ്ങളോട് യാതൊരു ദേഷ്യമില്ല. നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ എന്നെ തിരുത്തി തന്നാൽ, എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ ഞാൻ വീഡിയോ ചെയ്യാം. അല്ലാതെ എൻ്റെ ഇൻബോക്സിൽ ഒന്ന് തെറി വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ എന്തിനാണ് തെറി വിളിക്കുന്നത് എനിക്ക് അറിയത്തുമില്ല. ചിലർ വന്ന് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾക്ക് ഇപ്പോഴാണോ കാര്യം മനസ്സിലായത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് പൊള്ളുന്നുണ്ടല്ലേ? എനിക്ക് പൊള്ളൊന്നുമില്ല.
എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത് ഓരോ സന്ദർഭത്തിലും ഓരോ വിഷയത്തെക്കുറിച്ചും ഞാൻ പറയാണ്. രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എന്താ പറയണേ, ഈ രാഹുൽ മാങ്കൂട്ടം ഒരു പൊതുപ്രവർത്തനം എന്നല്ലേ ചെയ്തത്, ശുദ്ധ തെമ്മാടിത്തരാണ് എന്ന് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്റെ ആദ്യ വീഡിയോ മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് ഒരു രാഷ്ട്രീയ വിരോധമാണ് എന്ന് ഞാൻ പറയുന്നു. ഇത് രണ്ടും രണ്ടാണ്. രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ശരിയല്ല. ആ ശരിയല്ലാത്തതിനൊരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് ശിക്ഷിക്കപ്പെടണം. പക്ഷെ അത് വെച്ച് രാഷ്ട്രീയം കളിച്ച് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ സമയം കളയാന്ന് വെച്ചാൽ അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് സഖാവ് പിണറായി വിജയനെയും CPM-നെയും വിമർശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭരണത്തിൽ ജനങ്ങൾ, ഞാനടക്കമുള്ളവർ അനുഭവിക്കുന്ന അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് സംസാരിക്കുന്നത്. അദ്ദേഹം ചെയ്ത വികസനങ്ങളെ വികസനങ്ങളെന്ന് ഈ ചാനലിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു മടിയുമില്ല, പോകാൻ സമയമില്ലാഞ്ഞിട്ടാണ്. ഇല്ലെങ്കിൽ വയനാടിന്റെ വീട് നിർമ്മാണം നടക്കുന്നുണ്ട്. നല്ല കുറ്റിയുറപ്പുള്ള നല്ല വീട് തന്നെയാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഊരാളുങ്കൽ സൊസൈറ്റി നിർമ്മിച്ചു കൊടുക്കുന്നത്. ഒരൊറ്റ പരാതി എനിക്ക് ആ കാര്യത്തിലുള്ളൂ. അത്രയും ഉറപ്പോടെ ചെയ്യുമ്പോൾ ആ ഓട് പോലെ വളച്ചിടാതെ ഫ്ലാറ്റായിട്ട് വാർത്തിട്ടിരുന്നെങ്കിൽ അതിന്റെ മുകളിലേക്ക് അവർ ഒരു ഒന്നോ രണ്ടോ നില കൂടി കയറ്റിയിട്ട് അവർ കൂടുതൽ ആവശ്യമായ സ്ഥലങ്ങൾ അവർ ഉണ്ടാക്കിയേനെ. അതിനൊരു അവസരം കൊടുത്തിട്ടില്ല എന്നുള്ളൊരു പരാതി മാത്രമേ എനിക്കുള്ളൂ. നല്ല നിർമ്മാണം തന്നെയാണ്. നേരിട്ട് കണ്ട് അതിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒന്ന് ചെയ്യാവുന്ന കരുതേക്കുന്നത്. അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടുത്തെ ഇടതുപക്ഷത്തിന് ഗുണകരമായി അത്തരത്തിലൊരു വീഡിയോ ഞാൻ തന്നെ ചെയ്യാം, പോരെ? ഇനി ഇവിടെ മഹാനായ oommen chandy എന്നൊക്കെ നമ്മൾ വിശേഷിക്കുന്ന ആ oommen chandy ഉണ്ടല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട oommen chandy. ആ oommen chandy യെ കുറിച്ച് ചാണ്ടി ചാണ്ടി ഇനി 100 ദിനങ്ങൾ എന്ന പോസ്റ്റില് ഒക്ടോബർ 14, അതായത് 2015 ഒക്ടോബർ 14 ഞാൻ എഴുതിയൊരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ വളരെ വ്യക്തമായി ഞാൻ പറയുന്നുണ്ട്, 5 വർഷം മുമ്പ് oommen chandy ഒരു വലിയ തെരഞ്ഞെടുപ്പ് വാഗ്ദാന പത്രിക ഉണ്ടായിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ജനങ്ങളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ഈ സർക്കാർ, oommen chandy സർക്കാർ അധികാരമേറ്റാല് 100 ദിന കർമ്മ പദ്ധതിയിൽ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 100 ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിവരാവകാശം സംബന്ധിച്ചിട്ടുള്ള ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വിവരാവകാശം സംബന്ധിച്ചിട്ടുള്ള ആ ഒരു വാഗ്ദാനം, ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്. ആ വാഗ്ദാനം ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ 100 ദിവസം ഉണ്ടായിട്ട് കൂടി ഒരനക്കവും ചെയ്തിട്ടില്ല. ആരും ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. oommen chandy അത്തരത്തിലൊരു സംഭവം അറിഞ്ഞിട്ടേയില്ല. അത് ഇന്നത്തെ പിണറായി സർക്കാർ അതിനുശേഷം 10 വർഷം പൂർത്തിയാകുമ്പോൾ ഈ പിണറായി സർക്കാരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ കേരളത്തിന് വേണ്ടി, ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? അത്രയേ ഉള്ളൂ. ഈ പിണറായി സർക്കാർ ജനങ്ങളുടെ ഇന്നത്തെ നില മാറി സാമ്പത്തികവും മറ്റ് സാമൂഹികമായിട്ടുള്ളൊരു അന്തരീക്ഷം ഒന്ന് മാറ്റി ഇവിടുത്തെ യുവാക്കൾ പുറത്തേക്ക് ഒഴുകുന്നൊന്ന് തടഞ്ഞ് വിദ്യാഭ്യാസ മേഖല ഒന്ന് ഡെവലപ്പ് ചെയ്ത് നിൽക്കാൻ തുടങ്ങി ഞാനും സഹായിക്കാം. ഞാൻ 94 മുതൽ വിവിധ പദ്ധതികൾ സർക്കാരിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇന്ന് ഈ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന NH 66 ഉണ്ടല്ലോ, അതിനേക്കാൾ പദ്ധതി 10-22 വർഷം മുമ്പ് ഒരു രൂപ ചെലവില്ലാതെ തീരദേശ ഹൈവേ ആയിട്ട് 6 വരി റോഡും 4 വരി സർവീസ് റോഡും ടോളില്ലാതെ ഫുൾ ഒരു രൂപ പോലും സർക്കാരിന്റെ ഖജനാവിന് ചെലവില്ലാതെ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞ ആളാണ് ഞാൻ. വട്ടൊന്നുമല്ല, അന്നത് കഴിയുമായിരുന്നു.
അന്ന് ഇന്റർനെറ്റിന്റെ കാലമല്ല, അതുകൊണ്ട് തന്നെ അന്ന് ഫണ്ട് ഉണ്ടാക്കാൻ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അന്ന് ആ റോഡുണ്ടാക്കാമെന്ന് പറഞ്ഞ രവിനാഥൻ പിള്ള കൊറോണ കാലത്ത് മരണപ്പെട്ടു പോയി. സൗദി ബഹ്റൈൻ പാലം ഉണ്ടാക്കി ആ ടീമിൽപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് അത്തരത്തിൽ ചില ബന്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടുള്ള അവിടെ ഇടത് വലത് മന്ത്രിസഭകളെ കാലാകാലങ്ങളിൽ തെറ്റിതിരുത്തി കൊടുക്കേണ്ടത് എന്നെപ്പോലുള്ളവരുടെ ആവശ്യമായത് കൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. ഇനി ആ ബ്ലോഗ് ഞാനൊന്ന് വായിക്കാം. ഉമ്മൻചാണ്ടിക്കിട്ട് പണിഞ്ഞത് സമയമുള്ളവർ അതൊന്ന് കേട്ടിട്ട് പോയി. ചാണ്ടി ചാണ്ടി ഇനി 100 ദിനങ്ങൾ. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരമേൽക്കുമ്പോൾ പ്രഖ്യാപിച്ച 100 ദിന കർമ്മ പദ്ധതിയിൽ വിവരാവകാശ നിയമം സംബന്ധിച്ചൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു. വിവരാവകാശ ഫീസ് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിൽ കഴിഞ്ഞ ഗവൺമെന്റ് കൊണ്ടുവന്ന വലയ്ക്കുന്ന വ്യവസ്ഥകൾ ഉപേക്ഷിക്കുമെന്നാണ് അന്ന് പറഞ്ഞത്. കേരളത്തിൽ സർക്കാർ ഇതര വകുപ്പുകളിലും സ്ഥാപനങ്ങളിലും വിവരങ്ങൾ ലഭ്യമാക്കാൻ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിൽ നേരിട്ട് ഫീസ് അടയ്ക്കണം, അല്ലെങ്കിൽ ഡിമാൻഡ് ഡ്രാഫ്റ്റ് DD വഴി പണമടയ്ക്കണം. പൊതുജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന നിയമത്തിൽ ഇളവ് വരുത്തുമെന്നാണ് UDF സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 4.5 വർഷം കഴിഞ്ഞു സർക്കാർ അധികാരമൊഴിയാൻ ഇനി ഏതാണ്ട് 100 ദിനം മാത്രം. പക്ഷേ വാഗ്ദാനം കടലാസിൽ ഉറങ്ങുകയാണ്. കേരള വിവരാവകാശ ഫീസ് ചട്ടങ്ങളിൽ 2007 ഇടതു സർക്കാർ കൊണ്ടുവന്ന ഭേദഗതിയാണ് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. ഭേദഗതി പ്രകാരം കേരളത്തിൽ സർക്കാർ ഇതര വകുപ്പുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ഫീസ് അടയ്ക്കാൻ money order, postal order, challan, court fees stamp എന്നിവ സ്വീകാര്യമല്ല. പകരം വിവരങ്ങൾ ലഭ്യമാക്കാൻ പണം സ്ഥാപനത്തിന്റെ അക്കൗണ്ടിൽ നേരിട്ട് ചെന്ന് അടയ്ക്കണം, അല്ലെങ്കിൽ ഡിമാൻഡ് ഡ്രാഫ്റ്റ് DD വഴി ഫീസ് അടച്ച് അപേക്ഷിക്കാം. ദൂരെയുള്ള ഓഫീസുകളിൽ നേരിട്ട് ചെന്ന് പണമടയ്ക്കുക സാധാരണക്കാർക്ക് പ്രയാസം സൃഷ്ടിക്കുന്നു. അല്ലെങ്കിൽ ചെറിയ ഫീസിന് പോലും ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കണം. 40 രൂപയോളം DD commission പുറമെ തപാൽ ചെലവ് നൽകണം. സാധാരണക്കാർക്കും വിവരാവകാശ പ്രവർത്തകർക്കുമാണ് ഇതേറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. വാർത്ത നീണ്ടുപോകുന്നുണ്ട്. അതിൽ ഞാൻ പറഞ്ഞത് 10 രൂപയുടെ വിവരാവകാശ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ട് 40 രൂപ കൊടുത്ത് DD എടുക്കണം, അതിനെ വണ്ടി എടുത്ത് ബാങ്കിൽ പോകണം എന്നാണ് പറയുന്നത്. ആ കാര്യങ്ങൾ, അത്തരത്തിലുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നടപ്പിലാക്കിയത് ഇടതുപക്ഷ സർക്കാരാണ്. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിനെ തൊട്ടു മുമ്പുള്ള സർക്കാർ, തൊട്ടു മുമ്പുള്ള ഇടതുപക്ഷ സർക്കാർ അതിന് മാറ്റം വരുത്തുമെന്നാണ് മഹാനായ ഉമ്മൻചാണ്ടി അന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ മഹാനായ ഉമ്മൻചാണ്ടി ഭരണത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴും ഒരു പിണ്ണാക്കം ചെയ്തില്ല ആ ഒരു കാര്യത്തിൽ. അത് അന്ന് വളരെ വിശദമായി, അന്ന് വീഡിയോ അല്ല, അന്ന് ബ്ലോഗാണ് ഫേമസ് എന്ന് പറയുന്നത്. കേരളത്തിലെ എത്രയോ വമ്പൻ പദ്ധതികൾ കോടിക്കണക്കിന് രൂപ ലാഭം സർക്കാരിന്റെ ഖജനാവിലേക്ക് ഉണ്ടാക്കി കൊടുത്ത ആളാണ് ഞാൻ ഒറ്റയ്ക്ക്. തുമ്പൂർ മൊഴിയുന്ന ഒരു പദ്ധതിയിലൂടെ 6500 കോടി രൂപയാണ് സർക്കാരിന്റെ ഖജനാവിലേക്ക് 1.5 മിനിറ്റ് കൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തത്. 1.5 മിനിറ്റ് കൊണ്ട്. കാര്യം ഞാൻ എന്നെയാണ് പ്രസംഗിക്കാൻ വിളിച്ചത്. അതുകൊണ്ട് ആ കഥകൾ ഇതിനകത്ത് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ ഒന്നുമില്ല. നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. എന്റെ പ്രിയപ്പെട്ട സഖാക്കൾ അത് മനസ്സിലാക്കണം. നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ എനിക്ക് അയച്ചതാ. ഈ നാടിന് വേണ്ടതാണെന്നുണ്ടെങ്കിൽ അത് ആര് പറഞ്ഞത് എന്ന് നോക്കാതെ, ഇടത് വലത് ഒന്നും നോക്കാതെ അത് വാർത്തയായി ജനങ്ങളിലെത്തിക്കാൻ എനിക്ക് സാധിക്കും. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്നോട് അങ്ങനെയാണ് നിങ്ങൾ സഹകരിക്കേണ്ടത്. അല്ലാതെ ഇൻബോക്സിൽ കാര്യം മനസ്സിലാക്കാതെ എന്തെങ്കിലും തെറ്റിദ്ധാരണ വെച്ചുകൊണ്ട് ഇവൻ ഏതെങ്കിലും ചേരിയായിരിക്കും എന്ന് കരുതി വന്ന് തെറി വിളിക്കുകയല്ല ചെയ്യേണ്ടത്. ആ പോസ്റ്റിന്റെ ഡേറ്റ്, ആ പോസ്റ്റിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ കമന്റിൽ കൊടുത്തേക്കാം. നിങ്ങളൊന്ന് വായിച്ചു നോക്ക്, ശരിയാണോ നിങ്ങൾ നോക്ക്.
Different Angles. Don't forget to subscribe and support this channel.